സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് മക്രോണിയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നത് മക്രോണിയാണ്. അപ്പോൾ മക്രോണി നമ്മൾ കടയിലേക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ മക്രോണി കഴിക്കണമെങ്കിൽ നമ്മുടെ കടയിലേക്ക് വന്നാൽ മതി. ഇപ്പം നമ്മൾ മക്രോണി തയ്യാറാക്കി റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കടയിൽ ഉണ്ടാക്കിയ ആ മക്രോണിയിൽ നിന്ന് ഞങ്ങൾ കഴിക്കാനായിട്ട് കുറച്ച് ഞങ്ങൾ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ കടയിലേക്ക് വരിക. നല്ല മക്രോണി കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നേരെ മലപ്പുറം നൂറടി ഫ്രണ്ട്സ് ഈവനിങ് കോഫിയിലേക്ക് പോരൂ. ഇന്നത്തെ വിഭവം ഞങ്ങൾ മക്രോണി ഉണ്ട്. എല്ലാ ദിവസവും മക്രോണിയുണ്ട്, കപ്പയുണ്ട്, നെയ്ച്ചോറുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, chicken chilli, chicken kadai, beef birds, മുട്ടക്കറി, അങ്ങനെ എല്ലാ കറികളും ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് നല്ല കടികളൊക്കെ കഴിക്കണമെങ്കിൽ, നല്ല 4 മണിക്ക് നല്ല ചായയൊക്കെ കുടിക്കണമെങ്കിൽ നേരെ ഇങ്ങ് പോര്. അപ്പോൾ ഞാൻ നല്ല ചിക്കൻ മക്രോണിയും ചൂട് ചായയും കൂടി കഴിക്കാനായിട്ട് പോവുകയാണ്. മക്രോണി നമുക്ക് ചിക്കനുണ്ട്, ബീഫുണ്ട്, എഗ്ഗുണ്ട് കേട്ടോ. അത് നമുക്ക് വരുന്ന കസ്റ്റമറുടെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വരുമല്ലോ. അപ്പം.